700 സംതിങ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ എടുക്കെടുത്ത് പറയണം, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ആഹാ, കണ്ടാ, ഇതാണ് നമ്മുടെ saree.
ബോഡി ഫുള്ളും ഒരു വെറൈറ്റി ഡിസൈനുമാണ് വരുന്നത്.
നല്ല രീതിയിൽ ഒരു മീൻകാരി വർക്ക് എന്ന് പറയാല്ലേ, നല്ല രീതിയിൽ കയറി നിൽക്കുന്ന ടൈപ്പിൽ ലീഫിന്റെ ഒക്കെ വർക്ക് ചെയ്താണ്. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ നീർത്തി തന്നെ കാണിച്ചു തരാം.
ലീഫിന്റെ
ഓക്കെ, ആഹാ, ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്.
കോപ്പർ വിത്ത് ടെമ്പിളിന്റെ ഡിസൈൻ.
ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും റേറ്റ് കുറവില്. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള അരുൺ ടെക്സിലേക്ക് വന്നേക്കാം.
അരുൺ ടെക്സിൽ
ഈ പ്രാവശ്യം നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഏറ്റവും റേറ്റ് കുറവിൽ ഒരുപാട് saree കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മുടെ താഴെ വെച്ചിട്ടുണ്ട്, ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്. അതിന്റെ ഒക്കെ കളർ ചേഞ്ചസ് സൈഡിൽ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട് എല്ലാ സാരികളുടെയും. അപ്പോൾ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മുടെ സാരികൾ കിട്ടുന്നത്. സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇന്ന് സുധീഷ് ഉണ്ട്.
സുധീഷ്.
സുധീഷ് നമുക്ക് ഇത് അവിടെ താഴെ വെച്ചിട്ട് ഓരോ കളക്ഷൻസ് നമുക്ക് തുടങ്ങാം അല്ലെ?
ഓക്കെ,
ജസ്റ്റ് നമുക്ക് ഏതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഭയങ്കര കൺഫ്യൂഷൻ ആണ്, എല്ലാ സാരികളും വെറൈറ്റി കളക്ഷൻസാണ്. ജസ്റ്റ് നമുക്ക് അത് ഈ ഒരു യെല്ലോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
യെല്ലോ ഷെയ്ഡാണ്.
ഒക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല കിടിലൻ കളക്ഷൻസ്.
ലൈറ്റ് വെയിറ്റ്
അതും ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള saree. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത്രയും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വന്നതാണ് പ്രാവശ്യം.
ബഡ്ജറ്റ് വരുന്നത്.
നമുക്കറിയാലോ അരുൺ ടെക്സിലെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങൾ എപ്പോഴും ഏറ്റവും റേറ്റ് കുറവിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇത് ഇങ്ങനെ ഉണ്ടാവും, നോക്കി നമുക്ക് അതിന്റെ ലുക്ക് മനസ്സിലാവണമെങ്കിൽ നോക്കിയാ.
ലുക്ക് ഉണ്ടാവുള്ളൂ.
ആഹാ, ഇതാ ഓവറോൾ ബോഡി വരുന്നത്.
ഇത് മുന്താണി ബോഡി ടെമ്പിൾ ഡിസൈൻ വരുന്നത്,
ഓവറോൾ ബോഡിയിൽ ബോർഡർ കാണാം, ടെമ്പിൾ ഡിസൈൻ ആയിട്ടല്ലേ? അതേപോലെ ചെറിയ ബുട്ട വലിയ ബുട്ട ആ രീതിയിലാണ് ചെയ്ത ഡിസൈൻ ചെയ്തതാണ്.
ചെറിയ പുട്ട വരുന്നത്.
മുന്താണി പോർഷൻ നോക്കിയാൽ നല്ല റിച്ച് ഒരു മുന്താണിയും കാര്യങ്ങളും. അത് ഗ്രീനിലെ കൊടുത്താണ്. അതിന്റെ ബ്ലൗസ് പീസ് ആഹാ, അതിലും ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് ബ്ലൗസ് പീസ്. മുന്താണിന്റെ അതേ വർക്ക് തന്നെ ബോർഡറിൽ ടെമ്പിളിന്റെ ഡിസൈൻ
ബോർഡറിലും കൊടുത്താണ്, ചെറിയ ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും റേറ്റ് കുറവില്. ജസ്റ്റ് നമുക്ക് ഓവറോൾ ബോഡി കണ്ടില്ലേ, ഫുൾ ആയിട്ട് അതുപോലെ തന്നെ ഉണ്ടാവും.
ഇതേപോലെ 738.
ജസ്റ്റ് ഇതിന്റെ പ്രൈസ് കൂടി പറഞ്ഞു കൊടുത്തേ 738 രൂപ. എല്ലാ സാരികൾക്കും 15% ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 600 സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു saree ഇപ്പൊ അവൈലബിൾ ആണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഏതൊരാൾക്കാരും കളർ ചേഞ്ച് ആണ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം. ഇഷ്ടം പോലെ കളേഴ്സ് നോക്കിയാൽ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ പാറ്റേണിൽ വ്യത്യാസമുണ്ട് അല്ലേ? ജസ്റ്റ് നമ്മളിപ്പോ കണ്ടതിന്റെ എല്ലാത്തിനും ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ഈ കളേഴ്സ് ഒക്കെ നോക്കിയാൽ അടിപൊളിയായിട്ടോ, നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അതായത് ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, അടിപൊളി അടിപൊളി കളേഴ്സ് ഉണ്ട്. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, ഒന്നും മിസ്സാക്കാല്ലേ. കാരണം അത്രയധികം വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ആണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നത്. വേഗം ചോദിച്ച് വേഗം വേഗം ഓൺലൈനിൽ വേഗം പർച്ചേസ് ചെയ്യാട്ടാ. ഇനി ഇഷ്ടംപോലെ കളക്ഷൻസ് ഇനി വരാൻ നിൽക്കണത് എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ഫുൾ ബ്ലാക്കിലൊരു saree അല്ലേ?
ബ്ലാക്കിൽ
അത് റയർ തന്നെ. കാരണം വെച്ചാൽ ബ്ലാക്ക് അധികം നമുക്ക് റോസ് ഗോൾഡും വരുന്നത്.
ഒരു സിൽവറും കോപ്പർ റോസ് ഗോൾഡും ചേർന്ന്
ആഹാ, കണ്ടാ, ഇതാണ് നമ്മുടെ saree. കീട്ടിലും കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതും ബ്ലാക്കിലെ വന്നാണ് കേട്ടോ. അധികം നമുക്ക് കിട്ടാത്തൊരു സാധനം ബ്ലാക്ക്.
ബ്ലാക്കിൽ.
ഇത് നീർത്തി തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊരു ഓവറോൾ ലുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ നീർത്തി തന്നെ കാണണം. നോക്കിയേ, ആഹാ, അത് ഡബിൾ കളറല്ലേ, rose gold with silver.
Rose gold silver.
നോക്കിയേ, ബോർഡർലെസ് ആണ് saree. അതേപോലെ എടുത്തു പറഞ്ഞാൽ അറിയോ, ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല, അത്ര ലൈറ്റ് വെയിറ്റ്.
ബോർഡറിൽ ഉണ്ടാവില്ല.
ബോർഡറില്ല, ബോർഡർലെസ് ആണ് saree തന്നെ. അതേപോലെ മുന്താണി പോർഷൻ കാണിച്ചു തരാം, റോസ് ഗോൾഡിലെ മുന്താണി. ആഹാ, നോക്കിയേ എന്ത് സ്റ്റൈലാ നോക്കിയേ. ബ്ലാക്കിൽ വന്നപ്പോ ഒരു പ്രത്യേക ലുക്കായില്ലേ, ഭയങ്കര ലുക്ക്, ഒരു എലഗന്റ് ലുക്ക്.
ബ്ലാക്കിൽ പ്രത്യേക ഒരു ലുക്കും വരുന്നുണ്ട്.
അതേപോലെ ബ്ലൗസ് പീസ് അതെ റോസ് ഗോൾഡില് കേട്ടോ, നല്ല ചെറിയ ചെറിയ വർക്ക് വിത്ത് ബോർഡറിലേക്ക് ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ആ സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
റോസ് ഗോൾഡ് കൈൻ്റെ അവിടെ ബോർഡറും വരും.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ. സത്യം പറഞ്ഞാൽ എടുത്തു വരുന്നത് ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് തന്നെ.
റേറ്റും കുറവാണ് ഇതിൻ്റെ.
റേറ്റും കുറവല്ലേ, 900 വരുന്നുള്ളൂ.
900 വരുന്നുണ്ട്. അതിന് 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
5% ഡിസ്കൗണ്ട് വരില്ല. അപ്പൊ എങ്ങനെ പോയാലും ഒരു 800, സോറി 700 സംതിങ് വരുള്ളൂ.
800 700 സംതിങ്
അതായത് ഒരു 45 145 രൂപ കുറയും.
ആ റേഞ്ച്.
700 സംതിങ് എടുക്കാൻ പറ്റും നല്ല saree. ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ?
കളർ ചേഞ്ച് ഉണ്ട്.
ഓ, ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം. ബ്ലാക്ക് മാത്രമല്ല ഇഷ്ടപ്പെട്ട. ആഹാ, ഇത് നോക്കിയേ എന്തോരം കളറാ നോക്കിയേ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളർ ഒക്കെ പാറ്റേണൊക്കെ സെയിം തന്നെ.
Purple,
ഇങ്ങനെ വെച്ചുകൊടുത്താലും തീരില്ല, അത്രയധികം കളേഴ്സാ.
navy blue, pink, light blue,
lavender ഒക്കെ നോക്കിയേ, ഒരു പീക്കോക്ക് dark.
navy blue, maroon.
ഇത് ഈ ഒരു ഇതൊക്കെ എന്ത് രസമൊക്കെ നമ്മുടെ പാർട്ടി വെയറൊക്കെ എടുത്തു പോകാൻ പറ്റിയൊരു saree അല്ലേ.
Party wear ആയിട്ട് ഉപയോഗിക്കാനുള്ളത്.
അത് ഇത്രയധികം കളേഴ്സിന് ശരിക്കും പറഞ്ഞില്ലേ, മഴവില്ല് മഴവില്ലെന്നൊക്കെ പറയില്ലേ, അത് ഇതാണ് സത്യം പറഞ്ഞ മഴവില്ല് സാരികൾ.
മഴവിൽ ആ
ഒരേപോലെ കളക്ഷൻസാ. ജസ്റ്റ് 700 സംതിങ് വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക. നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഒക്കെ എടുത്തിട്ട് പോകാൻ പറ്റിയ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുത്തു പോകാൻ പറ്റിയ നല്ല സാരികൾ.
ഫങ്ഷൻ ഉപയോഗിക്കാം. വേഗം
ഒന്നും മിസ്സാക്കല്ല, വേഗം വേഗം വിളിക്കുക. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് സാരികളൊക്കെ കണ്ടിട്ട് എന്താ തോന്നണേ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ കമന്റ്സ് കാണുമ്പോൾ നമുക്ക് ഇനി ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തണം, അതുപോലെ എന്തൊക്കെ കളക്ഷൻസ് നിങ്ങൾക്ക് വേണം, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇന്ന കളക്ഷൻ വേണം കേട്ടോ. നമുക്ക് മാക്സിമം അടുത്ത വീഡിയോയിലൊക്കെ അത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ.
ശ്രമിക്കാം.
നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഇപ്പൊ റേറ്റ് കുറവിൽ സാരികൾ കൊണ്ടുപോകാന്നുള്ളത്.
കൂടുതലും റേറ്റ് കുറവാണ്.
അപ്പൊ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടൈപ്പ് സാരികൾ കേട്ടോ. അതായത് എല്ലാ ജോലിക്കാർക്കായാലും ഇവിടെ saree മാത്രം എടുക്കുന്ന ആൾക്കാർക്കായാലും എല്ലാവരുടെ കയ്യിൽ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ടൈപ്പിലാണ് കളക്ഷൻസ്. ജസ്റ്റ് ഇത് ഇങ്ങനെ ഇടാം അല്ലേ, ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഇരിച്ച് തന്നെ കാണിച്ചു കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഓവറോൾ ബോഡി ലുക്ക് അറിയാം. ഓക്കെ, ഇത് നമ്മുടെ ബ്ലൗസ് വരുന്നത് കേട്ടോ.
ഇത് ബോഡി ഫുള്ളും
ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ്. ആദ്യം ബ്ലൗസ് കിട്ടിയത്.
ആ കൈൻ്റെ ബോർഡറും വരുന്നുണ്ട്.
ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ്. കയ്യിലേക്ക് ബോർഡർ, കോപ്പറിന്റെ നല്ലൊരു ബോർഡറും കാലം കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡി നോക്കിയാൽ ഗ്രീനിലെ ബുട്ട വർക്ക്. അത് രണ്ട് ടൈപ്പ് ബുട്ടാസ് ചെയ്താണ് കേട്ടോ, രണ്ട് ഡിസൈൻസ്.
സൈഡ് ഒരു ടെമ്പിളിന്റെ ഒരു ഇതും കൂടി വരുന്നുണ്ട്.
ചെറിയ ബോർഡർ അല്ലേ, എല്ലാവരും ചോദിക്കാറില്ല ചെറിയ ബോർഡർ.
ചെറിയൊരു ഫോൾ.
കാരണം എല്ലാ ആൾക്കാർക്കും ഹൈറ്റ് കുറഞ്ഞു ഹൈറ്റ് കൂടുതൽ ആൾക്കാർ.
ആ കൂടുതലും ചോദിക്കുന്നത് ചെറിയ ഫോൾ
അതെ, അപ്പൊ അവർക്ക് എന്താ വെച്ചാൽ ഹൈറ്റ് കുറവുള്ള ആൾക്കാർക്ക് കൂടുതൽ ഒരു ലുക്ക് ആവും കാണാൻ.
അങ്ങനെ.
ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ചെറിയ ബോർഡർ കാണിച്ചോളൂ എന്നുള്ളത്.
ഇത് മുന്താണി
മുന്താണി പോർഷൻ നോക്കിയാൽ നല്ല റിച്ച് ഒരു മുന്താണി കേട്ടോ, സ്റ്റാൻഡേർഡ് മുന്താണി, നല്ലൊരു കോപ്പറിലല്ലേ. അത് മെറൂണിൽ വന്നപ്പോൾ ലുക്കായത്.
മെറൂണില് കോപ്പർ.
നമ്മൾ ബ്ലൗസ് നമ്മൾ കാണിച്ചല്ലോ. ഇതിന്റെ പ്രൈസ് നമുക്ക് ഏകദേശം ജസ്റ്റ് പറഞ്ഞുതരാം.
786 രൂപ. ഇതും ഡിസ്കൗണ്ട്, എന്താ പറയാ, സോറി, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും 600 സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻ. ഇതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഓ സോറി, ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാത്തിനും കളർ ചേഞ്ചസ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. 600 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എന്തായാലും മിസ്സാക്കരുത്. വേഗം വേഗം വിളിച്ച് എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്തെടുക്കുക. ഈ ഒരു കളർ നോക്കിയാൽ എന്ത് ലുക്കാ. അതിലൊക്കെ വന്നപ്പോ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാണ്. ഇനിയും കാണിക്കാനുള്ളത് അടിപൊളി കളക്ഷൻ ആട്ടാ. ജസ്റ്റ് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എന്ന് വെച്ചാൽ അത് തന്നെയാണ്. അതിൽ തന്നെ നമുക്കൊരു നല്ലൊരു സിൽവർ ടച്ച് ഉള്ള ഒരു സൈഡ് വന്നിട്ടല്ലേ. വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ്, നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺസ് നോക്കിയേ. ഇതിന്റെ ഒരു മുന്താണി നോക്കിയേ, നേവി ബ്ലൂവിൽ വന്നപ്പോ നല്ല ലുക്കായി. ലൈറ്റ് എന്താ പറയാ, ആഷ് കളറിന് അതില് കോപ്പർ ചെയ്താണ് അല്ലേ?
കോപ്പർ വരുന്നത്.
കളറും വിത്ത് കോപ്പർ കണ്ട രണ്ട് ഡിസൈനാ ചെയ്താണ്.
കളർ വിത്ത് കോപ്പർ.
ഓവറോൾ ബോഡി ഇങ്ങനെ ഇട്ട് കാണിച്ചിട്ടാ നിൽക്കണ്ട. എന്തൊരു ലുക്കാ നോക്കിയേ. ഒക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതായത് ബോർഡർലെസ് അല്ല, അത് സത്യം പറഞ്ഞ ബോർഡർ ഉണ്ട്. ഇത് നോക്കിയാൽ നമ്മൾ ബോർഡർലെസ് ആണെന്ന് വിചാരിച്ചു.
ബോർഡർ ഉണ്ട്, ബോർഡർ ഉണ്ട്.
ലൈറ്റ് ആയിട്ട് കൊടുത്ത കാരണം നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കില്ല ബോർഡറൊക്കെ.
ലൈറ്റ് കളറായി വന്നുകൊണ്ടാണ് അതിന് ബോർഡർ പറയുന്നത്.
അതെ, അധികം പ്രൊജക്ഷൻ ഇല്ലാണ്ട് എടുത്ത് കാണിക്കാത്ത രീതിയിൽ. പക്ഷെ ഇതിന്റെ ഒരു കളറൊക്കെ നല്ല രീതിയിൽ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതും പ്ലെയിൻ ബ്ലൗസ് തന്നെ അല്ലേ?
പ്ലെയിൻ ബ്ലൗസ് ആണ്.
ബോർഡറിലേക്ക് കണ്ടാ സ്ലീവിലേക്ക് കൊടുക്കാനുള്ള അതേ കളറും ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ്. ഇതും 786, ഒക്കെ 786 അല്ലേ?
786.
എല്ലാം എന്താ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ 600 സംതിങ് വരുന്നുള്ളൂ.
600.
ഇതിന്റെ ഒരു കളർ ചേഞ്ച് എടുത്ത് പറയാൻ വേണം നോക്കിയേ. ആഹാ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പ് നല്ല അടിപൊളി കളേഴ്സിൽ. അത് പറഞ്ഞ ഇപ്പൊ ആവശ്യം വന്നാണതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സുകളാട്ടാ. വെറും 600 സംതിങ്ങിനാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയധികം കളേഴ്സിൽ ഇത്ര നല്ല നല്ല പാറ്റേൺസ് നിങ്ങൾക്ക് കിട്ടുന്ന കേട്ടാ. വേഗം വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ച് എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യട്ടാ. ഇങ്ങനത്തെ സാരിയുള്ളത് ഇതേപോലത്തെ റേറ്റ് കുറവില്ലേ?
അതേപോലെ യെല്ലോ വിത്ത് ഗ്രീൻ വരുന്നത്.
യെല്ലോ വിത്ത് ഗ്രീനിൽ നമ്മളൊരു ഒരു ക്യൂട്ടുള്ള saree തന്നെ, രക്ഷയില്ലാത്തൊരു saree കേട്ടാ. ജസ്റ്റ് ഇതിന്റെ മട പെട്ടെന്ന് എന്നാലും നമുക്ക് നീർത്തി കാണിച്ചു തരാം.
ഫുള്ള് നമുക്ക് മടക്കും അയക്കാനും പറ്റില്ല. ഇങ്ങനത്തെയാണ്
ഇതിന്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ saree നീർത്തി തന്നെ കാണണം. നോക്കിയേ,
ബോഡി ഫുള്ളും ഒരു വെറൈറ്റി ഡിസൈനുമാണ് വരുന്നത്.
നല്ല രീതിയിൽ ഒരു മീൻകാരി വർക്ക് എന്ന് പറയാല്ലേ, നല്ല രീതിയിൽ കയറി നിൽക്കുന്ന ടൈപ്പിൽ ലീഫിന്റെ ഒക്കെ വർക്ക് ചെയ്താൽ. പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
ലീഫിന്
യെല്ലോ കളർ ബോർഡർ, നല്ലൊരു വീതി കൂടിയ ബോർഡർ. നമ്മൾ നേരത്തെ ചെറിയ ബോർഡർ കണ്ടെങ്കിൽ വീതി കൂടിയൊരു ബോർഡർ, അതല്ല മുകളിലേക്ക് ഒരു ചെറിയ ബോർഡർ അല്ലേ കണ്ടാ, മുകളിലേക്ക് ഒരു ചെറിയ ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്.
വീതി ചെറിയ ബോർഡർ വരുന്നത്. ഒരു സൈഡ് വലുതും ഒരു ചെറിയ ചെറിയ ബോർഡറും വരുന്നത്. ചെറിയ ബോർഡർ
ഇതിന്റെ മുന്താണി പോർഷൻ കണ്ടില്ലല്ലോ, അതിനൊക്കെ ജസ്റ്റ് നല്ല റിച്ച് എലഗന്റ് മുന്താണി കേട്ടാ.
മുന്താണ്.
ഫുള്ള് കോപ്പറിലാണ് ചെയ്തേക്കണം. അത് നല്ല രീതിയിലൊരു ഡയമണ്ട് ഷെയ്ഡിലെ ചെയ്താണ് അല്ലേ, നല്ല ഭംഗിയുണ്ട്.
പിന്നെ ബ്ലൗസിൽ വർക്കും വരുന്നുണ്ട്.
ആഹാ, ബ്ലൗസ് നോക്കിയാൽ നല്ല അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ് കേട്ടാ. സ്റ്റൈലും ബ്ലൗസ് അതിന്റെ അതിൽ ബോർഡറിലേക്ക് സ്ലീവിലേക്ക് ആ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരാ സുധീഷ്? ജസ്റ്റ് ഇതിന്റെ പ്രൈസ് നോക്കട്ടെ കേട്ടാ. അതിൽ വേറെ സൈഡ് എടുത്ത് കാണിച്ചു തരാം. ഇത് കാണാൻ 1206.
1206 106.
അപ്പൊ ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ.
അതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ പിന്നെ എങ്ങനെ പോയാലും ഇത് 1000-ന് താഴെ വരണുള്ളൂ.
15% ഡിസ്കൗണ്ടും വരും.
1000-ന് താഴെ മാത്രമേ ഇത് വരണുള്ളൂ. പക്ഷെ നല്ലൊരു കളറും കൂടിയാട്ടോ, അടിപൊളി ഒരു saree. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു കൊടുത്തേ.
പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഈ ഷൂ എന്തോരം കളറാ നോക്കിയേ, അടിപൊളി കളേഴ്സുകൾ നോക്കിയേ, വെറൈറ്റി വെറൈറ്റി കളേഴ്സുകളൊക്കെ നല്ല നമുക്ക് അധികം കിട്ടാത്ത റയർ കളറാണ് കേട്ടോ.
ഇതൊരു 14 കളറിന്റെ അടുത്തുണ്ടാവും.
നോക്കിയോ, 14 കളർ കൊടുക്കാം അല്ലേ കേട്ടോ. ഇതിലാ കോപ്പർ കൂടി മിക്സ് വരുമ്പോ അതിന്റെ ഒരു പ്രത്യേക ലുക്ക് തന്നെ വേറെ കേട്ടാ. കളർ തന്നെ ആകെ ചേഞ്ച് ആയി പോയില്ലേ, നമ്മൾ കാണുന്നേക്കാളും ഭയങ്കര ഡിഫറെന്റ് ആയി കണ്ടോ.
ആ,
നല്ല എലഗന്റ് കളേഴ്സ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
ഇതെല്ലാം with light green,
Light green, V colour കണ്ടോ, എന്താ കളർ കോമ്പിനേഷൻ നമ്മൾ എടുത്ത് പറയണം. നല്ല നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷൻ വന്നാണ് ഏതൊരു കളറിലും കണ്ടോ. ഒറ്റ saree മിസ്സാക്കല്ലേ എന്ന് പറയും, അതേപോലത്തെ വെറൈറ്റികൾ അല്ലേ.
chilli red.
ഈ ഒരു കളർ നോക്കിയേ എന്ത് രസാ. എല്ലാ കളേഴ്സും എല്ലാത്തിലും നമ്മൾ എടുത്ത് പറയാണ് 10-12 കളേഴ്സിന് മുകളിലുണ്ടാവുള്ളൂ, താഴേക്കുണ്ടാവില്ല, മുകളിലുണ്ടാവും.
10 12 മുകളിലുണ്ട്.
അത്രയധികം കളേഴ്സ് ഉണ്ട്. അതുപോലെ സാരികളും ഭയങ്കര ലൈറ്റ് വെയിറ്റും അതുപോലെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്.
ബഡ്ജറ്റുമാണ്.
വേഗം വേഗം ചോദിക്കുക, എല്ലാം വേഗം വേഗം വാങ്ങിച്ചെടുക്കുക. അതായത് ഇപ്പൊ ഒരു പാർട്ടി ഫംഗ്ഷൻ ഒക്കെ നിങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല saree.
ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിലും കൂടുതലും
അതുപോലെ കളറാണെങ്കിൽ ഇട്ടുവിട്ട് കളേഴ്സ് നമ്മൾ അധികം കാണാത്ത റയർ കളറുകൾ.
ഇത്
ജസ്റ്റ് ഇനി വേറൊരു saree കൂടി കാണിച്ചു തരാം. നല്ല ത്രെഡ്, ആ ഇത് കാറ്റലോഗ് വരുന്ന റേറ്റ് അല്ലേ. ഓവറോൾ ബോഡിയിൽ full self work.
full Work, self വർക്കാണ്.
ആഹാ നോക്കിയേ, രക്ഷയില്ലാത്ത saree കേട്ടാ. ഇത് ജസ്റ്റ് ഇങ്ങനെ പിടിക്കാൻ നമുക്ക് പ്രതീക്ഷ, ഇങ്ങനെ പിടിച്ച് അതിന്റെ വർക്ക് കാണിച്ചു കൊടുക്കണ്ട. നോക്കിയാ ഓവറോൾ ബോഡി ഫുള്ളായിട്ട്, ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് കണ്ടോ, നല്ല രസമുണ്ട്. അതിനുള്ളിൽ കൂടെ ചെറിയ കളറിൽ പോയിട്ടില്ലേ, റെഡ് വർക്ക് തന്നെ കേട്ടോ. ജസ്റ്റ് അതിനുള്ള ഗ്രീനിന്റെ ത്രെഡ് വർക്ക്, ബോർഡർലെസ് ആയിട്ടുള്ള saree നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ.
ബോർഡർ ഉണ്ടാവില്ല, ബോർഡർ ഇല്ലാത്ത ടൈപ്പ്.
ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് വരുമ്പോ എന്ത് ഭംഗിയാ നോക്കി. ആഹാ, നല്ലൊരു ഡാർക്ക് ഗ്രീന് മുന്താണി കേട്ടാ.
എന്താണ് ഡാർക്ക് ഗ്രീന്.
പക്ഷെ നല്ല രസമുണ്ട്. അതിൽ ഫുള്ള് ത്രെഡ് ഇല്ല, വൈറ്റ് ത്രെഡ്.
റേറ്റും കുറവാണ്. റേറ്റും
റേറ്റും കുറവാട്ടാ, ജസ്റ്റ് 776 രൂപ ആകെ പ്രൈസ് വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്. ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എല്ലാം 600. ഇപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന സാരികൾ മുഴുവൻ 1000-ന് താഴെയുള്ള സാരികൾ, എല്ലാം 1000-ന് താഴെ.
1000-ന് താഴെ. ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്,
ആ പ്ലെയിൻ ബ്ലൗസ് അല്ല കേട്ടാ. ഇതിൽ നോക്കിയാ ഇതിൽ ഫുള്ള് ത്രെഡ് വർക്ക് തന്നെ കേട്ടാ.
ത്രെഡ് വർക്കിൽ വരുന്നത്.
നല്ല സ്റ്റാൻഡേർഡ് ത്രെഡ് വർക്ക്, നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇതാണ് ബ്ലൗസ് വരുന്നത്.
ആ ഒരു താലി ഡിസൈൻ്റെ പോലെ ചെയ്താണല്ലേ നോക്കിയാ, താലി ഡിസൈൻ്റെ പോലെ ബ്ലൗസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ,
ഫുള്ള് ത്രെഡാ ചെയ്തേക്കണേ.
ബോർഡറും
നല്ല രീതിയിൽ സ്ലീവിലേക്ക് ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറും കൂടിയാട്ടാ. ഈ light colour with bottle green, നല്ല ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ.
പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് പിന്നെ വരുന്നത്.
ഇതിന്റെ കളർ ചേഞ്ച്, അതിന്റെ കളർ ചേഞ്ചസ് വേറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. നോക്കിയാ യെല്ലോ വിത്ത് ഗ്രീന്, പിന്നെ പീകോക്ക് ബ്ലൂ വിത്ത് എന്ത് ബ്ലൂ ഒക്കെ പറയാല്ലേ.
ബ്ലൂ വിത്ത് ഗ്രേപ്പ്.
നല്ല കളർ പറയാൻ പറ്റില്ല അത്രയും പോലത്തെ തിരിച്ചു മറിച്ചു.
ഇത് രണ്ടും ഓപ്പോസിറ്റ് കളറാണ് വരുന്നത്, തിരിച്ചു മറിച്ചും വരുന്നത്.
ഓക്കെ, അതേപോലെ റെഡും ഗ്രീനും. ഓക്കെ, ഓ അതേപോലെ ലൈറ്റ് ആഷില് വിത്ത് ബ്ലൂ വരുന്ന നോക്കിയേ.
Blue cream, pink blue,
ഇതൊക്കെ ഇടിവെട്ട് കളറല്ലേ.
yellow peacock.
Yellow, peacock, blue, black, same colour opposite.
ഇത് രണ്ടും ഓപ്പോസിറ്റ് കളർ, അതേ സെയിം കളറിൽ
അപ്പൊ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏകദേശം നമുക്കൊരു എല്ലാത്തിലും 10-12 കളേഴ്സ് ഇങ്ങനെ തന്നെ വരുന്നുണ്ട്.
10 12 കളർ വരുന്നുണ്ട്.
അപ്പൊ ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല. വലിയ യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഡ്രസ് കോഡ് വേണമെങ്കിലും പറഞ്ഞാൽ മതി, യൂണിഫോം ആയിട്ട് ചെയ്തു തരും.
അപ്പൊ പ്രത്യേകം നോട്ട് ചെയ്ത യൂണിഫോം വിളിക്കാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ കാണുന്ന നമ്പർ വിളിച്ചോ, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് വിളിച്ചോ.
നമ്പറിൽ വിളിച്ചാൽ മതി.
എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ വേഗം വേഗം വിളിക്കുക, കാരണം അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. അത്ര റേറ്റില്ല കുറവ്, അത്ര റേറ്റ് കുറവല്ല അല്ലേ.
പോകുന്നത് റേറ്റും കുറവാണ്.
ഒരു പട്ട് saree കാണത്തില്ലേ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ടൈമില് നല്ലൊരു പട്ട് saree വേണമെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
പട്ട് സാരിൻ്റെ മോഡൽ
റേറ്റ് ആണെങ്കിൽ നല്ല റേറ്റ് കുറവില് രക്ഷയില്ലാത്തൊരു saree ആട്ടത്.
റേറ്റ് കുറവാണ്.
ജസ്റ്റ് നേരത്തെ തന്നെ നിങ്ങൾക്കത് കാണിച്ചു തരണം. ഇങ്ങനെയല്ല, തിരിഞ്ഞു പോയി. ജസ്റ്റ് കാണിച്ചു തരാം. ഒരു കിണ്ണം കാച്ചി saree എന്ന് പറയില്ലേ, നല്ല ഹെവി ഒരു saree, overall body full work അല്ലേ?
താഴെ വലിയ ബോർഡറും മുകളിൽ ചെറിയ ബോർഡറും
ആ അത് നല്ലൊരു ഗ്രീൻ ബോർഡറിൽ മീൻകാരി വർക്ക്, അതായത് ഈ സെയിം വർക്ക് വന്നാണ്, മീൻകാരി വർക്ക് വന്നാണ് അതിന്റെ ഉള്ളിൽ കണ്ട. ഇതിൽ ഓവർ ബോഡിയിൽ നോക്കിയേ ഒരു സ്ഥലമില്ല അല്ലേ വർക്കില്ലാത്തത്, ഫുള്ള് നിറഞ്ഞെടുക്കുക saree.
ഫുള്ള് വർക്കാണ് വരുന്നത്.
അതേപോലെ എന്റെ മുന്താണി, ആ ഗ്രീൻ മുന്താണി നോക്കിയേ എന്ത് രസമായിട്ടാ ഓരോ വർക്കും ചെയ്തേക്കണേ.
മുന്താണി
നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആട്ടാ, നല്ല രസമായിട്ടുണ്ട്. ഒരു പട്ട് saree കണക്കിന് നിങ്ങൾക്ക് എടുത്തു പോകാൻ പറ്റിയൊരു saree തന്നെയാണ്. ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ കോൺട്രാസ്റ്റ് തന്നെ വരുന്നത്, ആ ഗ്രീനില് വിത്ത് സ്ലീവിലേക്ക് ആ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്.
ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ബോർഡറിൻ്റെ അതേ വർക്കിൽ.
ഓ നല്ല saree, അതുപോലെ നല്ല അടിപൊളി കളറും. ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
പ്രൈസ് 1206.
1206 ഡിസ്കൗണ്ട്.
അതിന് 15% ഡിസ്കൗണ്ട്.
അപ്പൊ ഇത് നമുക്ക് ഏകദേശം ഒരു 1000 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല saree.
ആ റേഞ്ച്.
ഇപ്പൊ നല്ലൊരു ഓഫറാണ്. മാക്സിമം ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് വെക്കുക. ഇതിന്റെ കളർ ചേഞ്ച് കാണണ്ടേ?
കളർ ചേഞ്ച് ഉണ്ട്.
എടുത്ത് കൊടുത്ത് സുധീഷ, നല്ല അടിപൊളി കളറുകൾ കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നുണ്ട്. അതിൽ വിത്ത് നല്ല എന്താ പറയാ കളറല്ലേ, എന്തൊക്കെ നല്ല ഇംഗ്ലീഷ് കളർ എന്നൊക്കെ പറയേണ്ടി വരും. അതേപോലത്തെ കളേഴ്സ് കേട്ടാ. ബ്ലൂ കണ്ടോ,
പർപ്പിൾ.
രക്ഷയില്ല കളർ പറയാൻ പറ്റില്ലേ, അതേപോലത്തെ കളേഴ്സിലെ വന്നാണ്. രക്ഷയില്ലാത്ത കളർഫുൾ സാരികൾ. എനിക്കൊരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ saree, അതേപോലെ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ saree.
കളർഫുൾ. ഗിഫ്റ്റായിട്ട് കൊടുക്കാനാണെങ്കിൽ
അതെ, ബഡ്ജറ്റ് റേറ്റ് അല്ലേ, ജസ്റ്റ് ആകെ 1000 രൂപ റേഞ്ചേ വരുന്നുള്ളൂ.
ആ റേഞ്ച്.
വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യുക. ടൈപ്പില് ഇഷ്ടം പോലെ സാരികൾ നമുക്ക് ഒക്കെ നിർത്താന്ന് കഴിഞ്ഞാൽ എല്ലാം നിർത്തേണ്ടി വരില്ല, അവിടെ നിന്നു നമ്മൾ സാധാരണ പോലെ നിർത്തിയാൻ തരാം.
കോൺട്രാസ്റ്റ് കളർ വരുന്നുണ്ട്.
പക്ഷെ നല്ല രസമായിട്ടുള്ള സാരികളാട്ടത്. നമ്മൾ കാണുന്ന പോലെ ഭയങ്കര ലുക്ക് തന്നെ, ഭയങ്കര ഒരു എലഗന്റ് ലുക്ക് തന്നെയാണ്. നിർത്തി തന്നെ കാണിച്ചു തരാം. ഓക്കെ, ആഹാ, ഇത് ജസ്റ്റ് ഒരു സ്ട്രൈപ്പാണ്, പക്ഷെ വിട്ടു വിട്ടുള്ള സ്ട്രൈപ്പ് അല്ലേ, ഫുള്ള് ജോയിന്റ് അല്ല, ഗ്യാപ്പ് ഇട്ടുള്ള സ്ട്രൈപ്പ്.
കോപ്പർ വിത്ത് സിൽവർ വരുന്നുണ്ട്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്.
പക്ഷെ അതിന്റെ ഉള്ളില് വിത്ത് വിട്ട അവർക്ക് സിൽവർ കോപ്പർ മോഡലും ചെയ്താണ്.
ബോഡീൻ്റെ അതേ വർക്ക് തന്നെ ബോർഡറിൽ.
നോക്കിയാൽ നല്ലൊരു ബ്ലൂവില് ആ സെയിം തന്നെ കയറി നിൽക്കുന്ന ടൈപ്പിൽ ഡിസൈൻ ആയിട്ട്. പക്ഷെ നല്ല രസമുണ്ട് ഈ ഒരു കളറിൽ വന്നപ്പോൾ നല്ല ലുക്കായാലും കാണാനായിട്ട്.
നല്ല ലുക്കാണ്.
അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാട്ടാ, 1000-ന് താഴെ വരുന്നത്. മുന്താടി പോർഷൻ കാണിച്ചു തരാം. നോക്കിയാൽ നല്ല സൂപ്പർ ഒരു മുന്താടി, റിച്ച് അതിന്റെ. അതുപോലെ ബ്ലൗസ് പീസും നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് കണ്ടാ, അതിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് നോക്കിയാൽ കോപ്പറും കൊടുത്തിട്ടുണ്ട്, സെയിം കളറിലും കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ സെയിം കളറിലും വരുന്നുണ്ട്.
നല്ല സ്റ്റൈലായിട്ട്. ഇതിന് നമുക്ക് പ്രൈസ് എത്ര വരുന്നതാണ് നോക്ക്,
പ്രൈസ് അതിന് 990 വരുന്നത്.
990. അതൊക്കെ നമ്മൾ 1000-ന് താഴെ, ആ 750 770 ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ.
അത് 800 ആ റേഞ്ച്, ആ റേഞ്ച് വരുള്ളൂ.
ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകളോടും കാണിച്ചു തരാം. എല്ലാ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് നമുക്ക് ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണ്. അടുത്തടാ. ഓക്കെ, അമ്പോ ഈ ഒരു കളറൊന്നും രക്ഷയില്ലല്ലേ, എന്ത് കളറ്, രക്ഷയില്ലാത്തൊരു കളറ്.
പർപ്പിൾ വിത്ത് ചെറുപയർ കളറ്, മെറൂൺ വിത്ത് ക്രീം.
അതന്നെ എല്ലാ കളേഴ്സും നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, അതുപോലെ നല്ല ഡാർക്ക് കളേഴ്സ് ഉണ്ട്. വേഗം വിളിക്കാൻ ചോദിക്കുക, എല്ലാം വേഗം വേഗം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ, എല്ലാവരും വാങ്ങട്ടെ, അത് ഏറ്റവും റേറ്റ് കുറവില് അല്ലേ.
നല്ല റേറ്റ് കുറവാണ്.
അതേപോലെ തന്നെ ഒരു വെറൈറ്റി ഒരു പാറ്റേൺ തന്നെ കേട്ടോ. അത് ഒരു ബോർഡർലെസ് എന്ന് പറയാൻ പറ്റില്ല, അതൊരു ഡിഫറെന്റ് ബോർഡർ അല്ലേ.
ജസ്റ്റ് ഇതേ നിർത്തി കാണിച്ചു കേട്ടോ. ഈ ഒരു പാറ്റേണിലാണ് ഏറ്റവും കൂടുതൽ സാരികൾ വന്നാണ് അല്ലേ? ഇങ്ങനത്തെ ഒരു ഈ ഫോൾഡിങ്ങിലെ വന്നാണ്. പക്ഷെ അതിന്റെ കണ്ടാ ലുക്ക് നോക്കിയേ, ബോർഡർ വലിയൊരു ബോർഡർ അല്ലേ? ഇത് ഭയങ്കര ഒരു ഡൗൺ ഡിസൈൻ. ശരിക്കും പറഞ്ഞാൽ ബോർഡർലെസ് ആണെന്ന് പറയുന്നത്, കയറി നിൽക്കുന്നുണ്ട് ബോർഡർ ആണെന്ന് തോന്നില്ല, ഡിസൈനിലാണ് അതിന് ബോർഡർ ചെയ്തതാണ്.
കയറി നിൽക്കുന്ന ബോർഡർ
അതേപോലെ ഓവർ ബോഡി
കോപ്പർ തന്നെ ഒരു ചെറിയൊരു വർക്കും കൂടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് പ്രിന്റും വരുന്നുണ്ട്.
ആ ബ്ലൂ കളറിനെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ വൈറ്റ് പ്രിന്റും.
പിന്നെ ബോഡിയിൽ തന്നെ ഒരു ചെറിയൊരു വൈറ്റ് പ്രിന്റ് ആയിട്ട് കൊടുക്കുന്നു.
ഇത് പക്ഷെ നല്ല രസമായിട്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ലുക്കാണ്. ഓവർ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക്, അത് വൈറ്റ് പ്രിന്റ് ഉണ്ട്, അതിന് കോപ്പർ ഉണ്ട്. അതിൽ എടുത്ത് പറയണത് സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു ബോർഡർ തന്നെയാണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് വന്നിട്ട് 990 ഉള്ളൂ. അതിന് 15% ഡിസ്കൗണ്ട് വരും.
990 ജസ്റ്റ് 800 സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാം. 700 എന്നല്ലേ, ഏകദേശം ഒരു 700 സംതിങ് ഒക്കെ വരുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
800 സംതിങ്.
മുന്താണിയൊക്കെ നോക്കിയാൽ നല്ല റിച്ച് മുന്താണിയൊക്കെ ഉണ്ട്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഈ പ്രാവശ്യം വന്നേക്കണത്. ബ്ലൗസ് പീസും അതേപോലെ കയ്യിലേക്ക് സ്ലീവിലേക്ക് ഇത് കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസ് പീസ്
പക്ഷെ ഒരു നല്ലൊരു എലഗന്റ് കളറും അതേപോലെ നല്ല ഡിസൈൻ, അതിന്റെ ഒരു വെറൈറ്റി നിങ്ങൾ അധികം കാണാത്തൊരു ഡിസൈൻ അത് ആ രസമായിട്ടുണ്ട്.
ഡിസൈൻ വരുന്നുണ്ട്. കാണാത്തതാണ്.
ജസ്റ്റ് ബഡ്ജറ്റ് റേറ്റിൽ 700 സംതിങ്ങില്.
പിന്നെ അതിന്റെ കളർ ചാർട്ട് വരുന്നത്
ആഹാ, നല്ല നല്ല കളേഴ്സ് അല്ലേ? എനിക്ക് നോക്കിയ ഓരോ കളേഴ്സും അതേപോലെ എടുത്ത് പറയേണ്ട വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ് saree, നല്ല സോഫ്റ്റും കൂടിയാണ്. നല്ല സാരികൾ കണ്ടോ, നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. നിങ്ങൾ അധികം കാണാത്ത അതേപോലെ കിട്ടാത്തൊരു കളേഴ്സ് അല്ലേ?
കാണാത്തൊരു കളർ,
ഏറ്റവും ലേറ്റസ്റ്റ് വന്ന കളേഴ്സാ. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 700 സംതിങ് വരുന്നുള്ളൂ. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യുക. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഇതൊന്നും മിസ്സാക്കരുത്.
കൂടുതൽ കോൺട്രാസ്റ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് saree. ആഹാ, എന്താ അതിന്റെ ഒരു കളർ അല്ലേ? അസാധ്യ കളർഫുൾ saree നോക്കിയോ. ആഹാ, എന്ത് രസാ. ഒരു ബോക്സ് ടൈപ്പ് അല്ലേ?
Box date
box type design വരുന്നിട്ടാ. നല്ലൊരു saree, നല്ല ലൈറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും ലൈറ്റ് വെയിറ്റ്, നല്ല ഡിസൈൻ കേട്ടോ. ഫുള്ള് കോപ്പറിലാണ് വരുന്നത്. അതേപോലെ എടുത്ത് പറയണത് വെച്ചാൽ ഈ ഒരു ബോർഡർ ആട്ടാ. ബോർഡറിന്റെ ഉള്ളിലും സെയിം കോപ്പർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു എലഗന്റ് കളർ എന്ന് പറയില്ലേ, നല്ലൊരു കളർ കോമ്പിനേഷനും നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നാണ്. മുന്താണിക്ക് നോക്കിയാൽ ആ സെയിം നല്ല രീതിയിൽ റിച്ച് മുന്താണി എല്ലാം കൊടുത്താണ്. ബ്ലൗസ് പീസും അതേപോലെ തന്നെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്, ബുട്ടാ വർക്ക് വരുന്നുണ്ട്.
ബ്ലൗസ് പീസും വർക്ക് ഉണ്ടാവും, ചെറിയൊരു ബുട്ട വർക്ക് ഉണ്ടാവും.
ഇത് ഒരു സെക്കൻഡ് ജസ്റ്റ് കാണിച്ചു തരാം. ആ സോറി, എങ്ങനെ ബുട്ട ഫുൾ ബുട്ടാ വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിലേക്ക് ചെറിയൊരു വർക്കും കാലം കൊടുത്തിട്ടുണ്ട് അല്ലേ? നല്ല സ്റ്റൈൽ. ഇത് നമുക്ക് റേറ്റ് എത്ര വരാ? പക്ഷേ
945.
945 അടിപൊളി കളർ.
അതിന് 15% ഡിസ്കൗണ്ടും വരും.
15% ഡിസ്കൗണ്ട്. അപ്പൊ ജസ്റ്റ് ഒരു 800 സംതിങ് അല്ലേ വരുള്ളൂ.
800 സംതിങ് വരും.
800 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല saree കേട്ടോ. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. അതിന്റെ കളർ ചേഞ്ചസും കാണിച്ചു തരാം.
കളർ ചേഞ്ച്
എല്ലാത്തിലും നമുക്ക് മാക്സിമം ഒരു 15 കളേഴ്സിന്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ മെയിൻ എടുത്ത് പറഞ്ഞ അതിന്റെ കളർ കോമ്പിനേഷനാ, ആ ഗ്രീൻ വിത്ത് യെല്ലോ അടിപൊളി കളർ കോമ്പിനേഷനിലാണ് വന്നാണ്. ജസ്റ്റ് വെറും 800 സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും നല്ല നല്ല സാരികൾ, അത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട്.
Copy pink, purple,
Yellow with pink, lavender with purple, navy blue, royal blue,
dark blue and light blue, അങ്ങനെയൊക്കെ നോക്കി ഏകദേശം ഒരു 10-15 കളേഴ്സിന്റെ മുകളിലുണ്ടല്ലേ.
yellow blue. 10 15 15 കളേഴ്സ് മുകളിലുണ്ട്.
അത്രയും കളേഴ്സ് അതെ ഏറ്റവും റേറ്റ് കുറവ്. ജസ്റ്റ് 800 സംതിങ്ങിന് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല ഇത്രയധികം നല്ല നല്ല വെറൈറ്റികൾ. ഒരുപാട് വെറൈറ്റികളാണ് നമ്മുടെ അരുൺടെക്സിൽ വന്നത്. ജസ്റ്റ് Kuthampully വരുമ്പോൾ ഒരു വട്ടം നിങ്ങൾ കയറി നോക്കുക. നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ ബഡ്ജറ്റിൽ നിങ്ങൾ എല്ലാ സൈഡും ഉണ്ട്.
ബഡ്ജറ്റ്
വിത്ത് വേണമെങ്കിൽ വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്.
ഡിസ്കൗണ്ട്.
അവർക്കുള്ള എല്ലാ കളക്ഷൻസും അവിടെ വെഡിങ് സാരികളുടെ ഒരു വലിയൊരു ശേഖരം തന്നെയുണ്ട്.
വെഡിങ് saree ഉണ്ട്.
അപ്പൊ ജസ്റ്റ് ഒരു വട്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മുതലോ മിസ്സാവില്ല എന്തായാലും. അതുപോലെ നല്ല ഡിസ്കൗണ്ടിൽ ഏറ്റവും റേറ്റ് കുറവ് തരാം. അതേപോലെ തന്നെ നല്ലൊരു ലൈറ്റ് വെയിറ്റ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു കണ്ടിട്ടുള്ള പോലത്തെ ടൈപ്പ് അല്ലേ, പക്ഷെ നല്ല ലൈറ്റ് വെയിറ്റ് എന്ന് പറയാല്ലേ.
സിൽവർ വിത്ത് അതിന് കണ്ടിട്ടുണ്ട്. അത് ഒരു മയിലിൻ്റെ ഡിസൈൻ വരും.
മയിലിന്റെ ഡിസൈൻ ജസ്റ്റ് നിർത്തി കാണിച്ചു ഈ സാരീന്റെ കളർ നോക്കിയേ. അമ്പോ,
റോസ് ഗോൾഡ് വിത്ത് സിൽവർ
നേരത്തെ കണ്ട പോലെ തന്നെ റോസ് ഗോൾഡ് വിത്ത് സിൽവർ. പക്ഷെ ഇത് ഫുള്ള് മൈലേജ് ചെയ്താണ് കേട്ടോ, ഡബിൾ മൈല് മോഡലസ് saree വരുന്നത്. അത് ഈ കളറിൽ വന്നപ്പോ കണ്ടോ ആദ്യം ലുക്കായി കാണാനായിട്ട്.
മോഡലൈസിന്
ഇത് മാത്രല്ല ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഒറ്റ കളർ മാത്രമേ കാണിച്ചുള്ളൂ. കുന്താലി പോർഷൻ നോക്കിയത് പോലെ നല്ല റോസ് ഗോൾഡിലാ ചെയ്തേക്കണേ.
റോസ് ഗോൾഡിൽ ഇത് ഫ്ലവറിൻ്റെ ഒരു
ബ്ലൗസും ഒട്ടും കുറവില്ല. ഫ്ലവർ വിത്ത് കയ്യിലേക്ക് ഡിസൈനും വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ബോർഡറായിട്ട്. സാര പ്രൈസ് എത്ര പ്രൈസ് നമുക്ക്?
ഇത് 900.
900. അപ്പൊ ജസ്റ്റ് ഒരു 700 സംതിങ്, 700 സംതിങ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree.
15% ഡിസ്കൗണ്ട്, 700 സംതിങ് വരും.
അതേപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ എടുക്കെടുത്ത് പറയണം, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ കളറും അതേപോലെ നല്ല നല്ല കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് ഇതില്.
ഇതൊരു 15 16 കളർ.
ജസ്റ്റ് കാണിച്ചേ, 15-16 കളർ. നോക്കിയേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആഷിലൊക്കെ നോക്കിയേ, green, bottle green, peacock, yellow, mustard yellow, maroon.
dark പച്ച, peacock, yellow, maroon,
ഇതും ഒരു ഗ്രീനിൽ തന്നെ വരുന്നതാ കണ്ടല്ലേ. അതേപോലത്തെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ്. ഇനി ബ്ലാക്ക് വേണം, അതെ ബ്ലാക്കിൽ വരുന്നുണ്ട് കേട്ടാ.
black,
അധികം നിങ്ങൾക്ക് കിട്ടാത്ത colours.
navy blue, ചെറുപയർ,
navy blue, ചെറുപയർ വെച്ച അങ്ങനെ പറയണം. ലൈറ്റ് ആഷ് അല്ലേ, ലൈറ്റ് ആഷ്. ഇതെന്ത് കളർ പറയാല്ലേ, എന്ത് രസമാണ്.
റാണി പിങ്ക്, റാണി പിങ്ക്, ഡാർക്ക് ഡാർക്ക്
റാണി പിങ്ക് ഒരു ഡാർക്ക് ആയിട്ട് വരുന്നത്, പക്ഷെ നല്ല രസമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് വേറെ അധികം കാണാൻ പറ്റില്ല.
കാണാനും കിട്ടില്ല.
അത്രയധികം കളേഴ്സിൽ വരണം. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല സത്യം പറഞ്ഞാൽ ഈ ഒരു സാരികള്. അത്രയും കളേഴ്സിൽ നമ്മൾ ഈ പ്രാവശ്യം ഇറക്കിയേക്കണേ. ആരും മിസ്സാക്കരുത്. വേഗം വേഗം ഓൺലൈൻ വാങ്ങിച്ചിരിക്കുക. എല്ലാം നിസ്സാരമായി ബഡ്ജറ്റ് റേറ്റിൽ കിട്ടുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് റിലേറ്റീവിനൊക്കെ മാക്സിമം ഒന്ന് അയച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം Kuthampully അറിയാത്ത ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തിക്കുക. അതുപോലെ നേരിട്ട് വരുമ്പോൾ ഡയറക്റ്റ് ഒന്ന് കയറാം, വിസിറ്റ് ചെയ്യുക. നിങ്ങൾ വെറുതെ ജസ്റ്റ് വെറുതെ വന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട, ഒരു കുഴപ്പമില്ല. ജസ്റ്റ് വന്ന് കയറി നോക്കുക.
അത് നോക്കി നോക്കി നോക്കാം.
കയറി നോക്കിയിട്ട് കളക്ഷൻസ് എങ്ങനെയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കുറേ കുറേ കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ് കാണാം. ഏറ്റവും റേറ്റ് കുറവില്ല, ഒക്കെ പർച്ചേസ് ചെയ്യുക. ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ഓക്കെ.